നമസ്കാരം. ഏവരുടെയും ഒരു സ്വപ്നം തന്നെയാണ് വീട്. എന്നാൽ സ്വന്തമായി ഒരു വീട് പണിതാലും പല വ്യക്തികളും അനുഭവിക്കുന്ന പ്രധാനപ്പെട്ട ചില പ്രശ്നങ്ങളുണ്ട്. ദുരിതങ്ങളും വിഷമതകളും അവരെ പല രീതിയിൽ വേട്ടയാടുന്നു എന്നതാണ് വാസ്തവം. പല പ്രശ്നങ്ങളും ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കടന്ന് വന്നിട്ടുണ്ട് എങ്കിൽ അതിന് പലവിധ കാരണങ്ങളുണ്ടാകാം. വാസ്തുപരമായും ജാതകപ്രകാരവും മറ്റ് ദോഷങ്ങളാലും ഇത്തരത്തിൽ സംഭവിക്കാം. എന്നാൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഇത്തരത്തിൽ ദോഷഫലങ്ങൾ കൊണ്ടുവരുന്ന ചില കാര്യങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് നാം അറിയാതെ ചെയ്തു പോകുന്ന ചില തെറ്റുകൾ. ഞാൻ ഈ പറയുന്ന ഭാഗങ്ങളിൽ ഒരിക്കലും നിങ്ങൾ തീപ്പെട്ടി വയ്ക്കുവാൻ പാടുള്ളതല്ല. ഈ ഭാഗങ്ങളിൽ, ഈ സ്ഥലങ്ങളിൽ തീപ്പെട്ടി വയ്ക്കുകയാണ് എങ്കിൽ അത് നിങ്ങൾക്ക് രോഗദുരിതങ്ങളും പല രീതിയിലുള്ള പ്രശ്നങ്ങളും ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതിന് കാരണമായി തീരും. അതിനാൽ ഞാൻ ഈ പറയുന്ന സ്ഥലങ്ങളിൽ തീപ്പെട്ടി വയ്ക്കരുത്. ആ സ്ഥലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. ആദ്യത്തെ ഇടം പൂജാമുറിയാണ്. ഏവരുടെയും വീടുകളിൽ പൂജാമുറി ഉണ്ടാകും, അല്ലെങ്കിൽ വിളക്ക് തെളിയിക്കുന്നതായ ഒരിടം ഉണ്ടാവുക തന്നെ ചെയ്യും. ഇത്തരത്തിലുള്ള സ്ഥലത്ത് നിങ്ങൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. പൂജാമുറി എപ്പോഴും വൃത്തിയായി തന്നെ ശ്രദ്ധിക്കേണ്ടതാകുന്നു. നിത്യവും തുടച്ച് വൃത്തിയായി തന്നെ പൂജാമുറി സൂക്ഷിക്കുന്നതിലൂടെ ആ വീടുകളിൽ സർവ ഐശ്വര്യം തന്നെ വന്നു ചേരുവാൻ സഹായകരമാണ്. ചിത്രങ്ങൾ അല്ലെങ്കിൽ പൂജാമുറിയിൽ വച്ചിരിക്കുന്ന വിഗ്രഹങ്ങൾ ഒരിക്കലും പൊടി പിടിക്കാതെയും നിങ്ങൾ സൂക്ഷിക്കേണ്ടതാകുന്നു. പൂജാമുറി വൃത്തിയായി സൂക്ഷിക്കുമ്പോൾ വീട്ടിലെ എല്ലാ കുടുംബാംഗങ്ങൾക്കും അത് അനുകൂലമായി തീരും. എന്നാൽ മറിച്ചാണ് എങ്കിൽ അത് കുടുംബാംഗങ്ങൾക്ക് ദോഷമായി മാറും. അതിനാൽ ഒരിക്കലും ഇങ്ങനെ ചെയ്യരുത്. തടസ്സങ്ങൾ ഒഴിഞ്ഞ് ഒരു ജീവിതം അവർക്ക് ഉണ്ടാകുന്നതല്ല. അതിനാൽ പൂജാമുറി എപ്പോഴും നാം വൃത്തിയോടെ അഥവാ ശുദ്ധിയോടെ തന്നെ സൂക്ഷിക്കേണ്ടതാകുന്നു. പൂജാമുറിയിൽ ഗണപതി ഭഗവാന്റെ നിൽക്കുന്ന വിഗ്രഹമോ അതേപോലെ പൂജയ്ക്കായി ആവശ്യമുള്ള വസ്തുക്കൾ എപ്പോഴും പൂജാമുറിയിൽ തന്നെയാണ് പലരും സൂക്ഷിക്കുക. പ്രത്യേകിച്ചും വിളക്ക് തെളിയിക്കുവാൻ ആവശ്യമുള്ള എണ്ണ, നെയ്, ചന്ദനത്തിരി എന്നിവ പൂജാമുറിയിൽ തന്നെ സൂക്ഷിക്കുന്ന വസ്തുക്കളാകുന്നു. ഈ വസ്തുക്കളോടൊപ്പം ഒരിക്കലും നിങ്ങൾ തീപ്പെട്ടി വയ്ക്കുവാൻ പാടുള്ളതല്ല.
തീപ്പെട്ടി പൂജാമുറിയിൽ വയ്ക്കുന്നതിലൂടെ ആ വീടുകളിൽ സംഭവിക്കുക നെഗറ്റീവ് ഊർജം വർദ്ധിക്കും എന്നതാണ്. അതിനാൽ അത്തരത്തിൽ നെഗറ്റീവ് ഊർജം വർദ്ധിക്കുവാൻ കാരണമായി തീരും എന്ന കാര്യം ഓർക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ കുടുംബാംഗങ്ങൾക്ക് മാനസികപരമായ സമ്മർദ്ദം വർദ്ധിക്കുന്നതാകുന്നു അഥവാ കൂടും എന്നാണ് വിശ്വാസം. പൂജാമുറിയിൽ തീപ്പെട്ടി വയ്ക്കുകയാണ് എങ്കിൽ അവ വെളുത്ത നിറത്തിലുള്ള വസ്ത്രത്തിൽ അഥവാ തുണിയിൽ പൊതിഞ്ഞ ശേഷം മാത്രം വയ്ക്കേണ്ടതാകുന്നു. ആ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ അവ പുറത്തായി, അതായത് പൂജാമുറിയുടെ പുറത്തായി നിങ്ങൾ സൂക്ഷിക്കുക. പലരും തീപ്പെട്ടി കത്തിച്ചതിന് ശേഷം അഥവാ ഉപയോഗിച്ചതിന് ശേഷം ആ കൊള്ളി അവിടെ അലക്ഷ്യമായി ഇടുന്നതാകുന്നു. അത് നിങ്ങൾ ഒരിക്കലും ചെയ്യുവാൻ പാടുള്ളതല്ല. അത് അതീവ ദോഷകരമാണ് എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. അതിനാൽ തന്നെ നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് അവ വീടിന് പുറത്തേക്ക് കളയുക എന്ന കാര്യമാണ്. അതോടൊപ്പം ചില കാര്യങ്ങൾ കൂടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാകുന്നു. പൂജാമുറിയിൽ രാത്രി സമയങ്ങളിൽ ഇരുട്ട് പാടില്ല എന്നാണ് പറയുക. അതിനാൽ തന്നെ മഞ്ഞ നിറത്തിലുള്ള ലൈറ്റ് ഇടുന്നതും ഉത്തമം തന്നെയാകുന്നു. അല്ലെങ്കിൽ നല്ല വെളിച്ചം തരുന്നതായ വെളുത്ത ലൈറ്റ് ഇടുന്നതും അഥവാ വെളുത്ത പ്രകാശം പരക്കുന്നതായ വെളിച്ചം ലൈറ്റ് അവിടെ ഇടുന്നത് ഏറ്റവും ശുഭകരമാണ്. മറ്റു നിറങ്ങളിലുള്ളവ ഇടാതിരിക്കുന്നതാണ് ശുഭകരം എന്ന കാര്യവും ഓർക്കുക. അതിനാൽ തീപ്പെട്ടിയുമായി ബന്ധപ്പെട്ടും ഈ ഒരു കാര്യവും നിങ്ങൾ പ്രത്യേകമായി പൂജാമുറിയിൽ ശ്രദ്ധിക്കേണ്ടതാകുന്നു. രണ്ടാമത്തെ ഇടം എന്ന് പറയുന്നത് പ്രധാന വാതിലിൻ്റെ അടുത്താകുന്നു. പ്രധാന വാതിലിന് പല തരത്തിലുള്ള സവിശേഷതകളുണ്ട്. അതിൽ പ്രധാനമായിട്ടുള്ളത് വീടുകളിലേക്ക് പോസിറ്റീവ് ഊർജത്തെ കൊണ്ടുവരുവാൻ സഹായകരമാണ് പ്രധാന വാതിൽ എന്ന് തന്നെയാകുന്നു. പ്രധാന വാതിലിലൂടെ പോസിറ്റീവ് ഊർജം വീടിനകത്തേക്ക് പ്രവേശിക്കുന്നതാണ്. അതേപോലെ ലക്ഷ്മി ദേവിയും വീടിനകത്തേക്ക് പ്രവേശിക്കുന്നത് പ്രധാന വാതിലിലൂടെയാകുന്നു. അതിനാൽ തന്നെ പ്രധാന വാതിലിന് വളരെ വലിയ പ്രാധാന്യം നാം നൽകേണ്ടതായിട്ടുണ്ട്. അതിനാൽ പ്രധാന വാതിലിൻ്റെ അടുത്തായി ഒരിക്കലും നിങ്ങൾ തീപ്പെട്ടി സൂക്ഷിക്കുവാൻ പാടുള്ളതല്ല. ഇത് അശുഭകരമാണ്. പ്രധാനമായും നെഗറ്റീവ് ഊർജം വർദ്ധിക്കുന്നതിന് അത് കാരണമായി തീരും. അതിനാൽ പ്രധാന വാതിലിൻ്റെ തൊട്ടടുത്തായി ഇവ ടേബിളിലോ മറ്റോ വയ്ക്കുന്നുണ്ട് എങ്കിൽ അവിടെ നിന്നും മാറ്റി മറ്റൊരിടത്ത് വയ്ക്കുന്നതാണ് ശുഭകരം എന്ന കാര്യവും ഓർക്കുക. അതിനാൽ പ്രധാന വാതിലിൻ്റെ അടുത്ത് വയ്ക്കുന്നതും ദോഷകരം തന്നെയാണ്. മൂന്നാമത്തെ ഇടം ബെഡ്റൂമാണ്. ബെഡ്റൂമിന് വളരെ വലിയ പ്രാധാന്യമുണ്ട്. കാരണം ഒരു വ്യക്തിക്ക് ശരിയായ രീതിയിൽ ഉറങ്ങുവാൻ സാധിച്ചാൽ മാത്രമാണ് ആ വ്യക്തിക്ക് ശരിയായ രീതിയിൽ ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും സാധിക്കൂ.
തന്മൂലം ആ വ്യക്തിക്ക് വിജയങ്ങൾ നേടുവാൻ സാധിക്കും. എന്നാൽ ബെഡ്റൂമിൽ ഇത്തരം വസ്തുക്കൾ, തീപ്പെട്ടി, പഴകിയ ആഹാരങ്ങൾ, ഉപയോഗശൂന്യമായ വസ്തുക്കൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വയ്ക്കുകയാണ് എങ്കിൽ ആ വീടുകളിൽ പ്രത്യേകിച്ചും ആ ബെഡ്റൂമിൽ നെഗറ്റീവ് ഊർജം വർദ്ധിക്കും. അതിനാൽ തന്നെ സുഖകരമായ ഉറക്കം ലഭിക്കണം എന്നില്ല. പല രീതിയിലുള്ള സ്വപ്നങ്ങൾ മനസ്സിനെ പേടിപ്പെടുത്തുന്നതായ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സ്വപ്നങ്ങൾ, ചിന്തകൾ മനസ്സിലേക്ക് കടന്നു വരും. അതിനാൽ അവരുടെ ഉറക്കം ശരിയാവണം എന്നില്ല. അതിനാൽ വളരെയധികം വിഷമങ്ങൾ അവർ അനുഭവിക്കേണ്ടതായി വരും. അതിനാൽ തീർച്ചയായും നിങ്ങൾ ഇത്തരം വസ്തുക്കൾ വീടുകളിൽ പ്രധാനമായും നിങ്ങളുടെ ബെഡ്റൂമിലുണ്ട് എങ്കിൽ അവ ഒഴിവാക്കേണ്ടത് അനിവാര്യമാണ്. അത്തരത്തിൽ ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊരിടം എന്ന് പറയുന്നത് കന്നിമൂലയാണ്. കന്നിമൂലയ്ക്ക് വളരെ വലിയ പ്രാധാന്യമുണ്ട്, അത് ഏവർക്കും അറിയാം. കന്നിമൂലയിൽ ഇത്തരത്തിലുള്ള വസ്തുക്കൾ സൂക്ഷിക്കുന്നത് ദോഷകരമാണ്. പ്രധാനമായും തീപ്പെട്ടി കന്നിമൂലയിൽ വയ്ക്കുന്നത് അത്ര ശുഭകരമല്ല. അത് നിങ്ങളുടെ വീടിന് അത്ര ശുഭകരമല്ലാത്ത ഫലങ്ങൾ നൽകും എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. അതിനാൽ തന്നെ കന്നിമൂലയിൽ വയ്ക്കുന്നതിലൂടെ ആ വീടുകളിൽ നെഗറ്റീവ് ഊർജം ഇരട്ടിയായി വർദ്ധിക്കുന്നതിനും ആ വീടുകളിൽ പല രീതിയിലുള്ള ദോഷഫലങ്ങൾ, പ്രത്യേകിച്ചും ഉയർച്ച ഇല്ലാത്തതായ അവസ്ഥ, എന്ത് ചെയ്താലും വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ സാധിക്കാത്തതായ അവസ്ഥ തുടങ്ങിയ പ്രശ്നങ്ങൾ വന്നു ചേരാം. അത്തരത്തിലുള്ള ദുരിതപൂർണമായ കാര്യങ്ങൾ സംഭവിക്കുന്നതിന് കാരണമായി തീരും. അതിനാൽ ഈ കാര്യം നിങ്ങൾ പ്രത്യേകം ഓർത്തിരിക്കുക. നെഗറ്റീവ് ഊർജം വർദ്ധിപ്പിക്കാതിരിക്കുന്നതാണ് ശുഭകരം. അതിനാൽ ഇവിടെ നിന്നും തീപ്പെട്ടി മാറ്റിവയ്ക്കുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. മറ്റൊരു ഇടമായി പരാമർശിക്കുന്നത് നിങ്ങളുടെ വീടിൻ്റെ മധ്യഭാഗമാണ്. മധ്യഭാഗത്ത് ഒരിക്കലും ഇത്തരത്തിലുള്ള വസ്തുക്കൾ സൂക്ഷിക്കുവാൻ പാടുള്ളതല്ല. കാരണം മധ്യഭാഗത്തിന് അഥവാ വീടിൻ്റെ മധ്യഭാഗത്തിന് വളരെ വലിയ പ്രാധാന്യം തന്നെയുണ്ട്. അതിനാൽ ഇത്തരത്തിലുള്ള വസ്തുക്കൾ ഇവിടെ സൂക്ഷിക്കുന്നതിലൂടെ ആ വീടുകളിൽ നെഗറ്റീവ് ഊർജം പതിന്മടങ്ങായി വർദ്ധിക്കുന്നതിന് അത് കാരണമായി തീരും. അതിനാൽ തന്നെ ഈ ഭാഗത്ത് സൂക്ഷിക്കുന്നവരാണ് എങ്കിൽ അത് മറ്റൊരിടത്തേക്ക് മാറ്റുന്നതാണ് ഏറ്റവും ശുഭകരം. ആ കാര്യം പ്രത്യേകം നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. പലരും തീപ്പെട്ടി കത്തിച്ചതിന് ശേഷം കൊള്ളി പല സ്ഥലങ്ങളിലായി ഇടുന്നതാണ്. ഒരിക്കലും നിങ്ങൾ ഇത്തരത്തിൽ ഇടാൻ പാടുള്ളതല്ല. അവ കൂട്ടിയിടാതെ അപ്പപ്പോൾ കളയുന്നതാണ് ഏറ്റവും ശുഭകരം എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. അതിനാൽ തീപ്പെട്ടിയുമായി ബന്ധപ്പെട്ട് ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. കാരണം ഒരു വീട്ടിൽ നെഗറ്റീവ് ഊർജം പൂർണ്ണമായും ഒഴിവാക്കുക എന്ന കാര്യമാണ് ഏവരും ചെയ്യേണ്ടത്. ഇതിലൂടെ പോസിറ്റീവ് ഊർജം വർദ്ധിക്കുകയും ആ വീടുകളിൽ ശുഭകരമായ മാറ്റങ്ങൾ, ശുഭകരമായ ചിന്തകൾ, മനക്ലേശങ്ങൾ അകന്ന് ആ വീടുകളിൽ തീർച്ചയായും സന്തോഷകരമായ അനുഭവങ്ങൾ, ശുഭകരമായ വാർത്താശ്രവണം തുടങ്ങിയ കാര്യങ്ങൾ ആ വീടുകളിലേക്ക് വന്നു ചേരും. തീർച്ചയായും ഈ കാര്യങ്ങൾ ഏവരും ചെയ്യുവാൻ ശ്രമിക്കുക.